ഓർക്കുമോ പ്രിയരേ, കാലമിന്നാഗതം, ദൈവത്തിൻ മുൻപിലായി നീ നിന്നിടുവാൻ യേശുനാഥൻ വരാൻ കാലമായോർക്കുക. ന്യായവീതിയിൻ നാൾ വൈകുകില്ലോർക്കുക, ഓർക്കുമോ?
ക്രിസ്തു യേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. ഒരിക്കൽ സന്ധ്യയായപ്പോൾ യേശുവിന്റെ ശിഷ്യന്മാർ കടൽപ്പുറത്തേക്ക് ഇറങ്ങി പടക് കയറി കടലിന്റെ അക്കരയ്ക്ക് യാത്രയായി. കൊടുങ്കാറ്റിനെ തുടർന്ന് കടലിൽ തിരമാലകൾ ഉയരാൻ തുടങ്ങി. അപ്പോൾ ശിഷ്യന്മാർ പരിഭ്രാന്തരായി നിസ്സഹായവും നിരാശാജനകവുമായ അവസ്ഥയിലായി. അപ്പോൾ അവർ യേശു കടലിൻ മീതെ നടന്ന് പടകിന്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് ഭയപ്പെട്ടു. യോഹന്നാൻ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 20-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അവൻ അവരോട്, ഞാനാകുന്നു, പേടിക്കേണ്ട എന്ന് പറഞ്ഞു. കൊടുങ്കാറ്റ് ശമിച്ചു. ശിഷ്യന്മാർ ഭ്രമിച്ച് ആശ്ചര്യപ്പെട്ടു. ഓരോ മനുഷ്യന്റെ ജീവിതത്തിലും പാപത്തിന്റെ കൊടുങ്കാറ്റ് കാരണം അനിശ്ചിതത്വത്തിന്റെ തിരമാലകൾ ഉയർന്നു വരുന്നു. പാപനിമിത്തം മനുഷ്യന്റെ ജീവിതം നിസ്സഹായവും നിശാബോധമില്ലാത്തതും നിരാശാജനകവുമായ അവസ്ഥയിലാണ്. മനുഷ്യനെ പാപത്തിന്റെ സ്വാധീനത്തിൽ നിന്നും പാപത്തിന്റെ ശിക്ഷയിൽ നിന്നും രക്ഷിക്കാൻ കഴിയുന്നത് കർത്താവായ യേശുക്രിസ്തുവിന് മാത്രമാണ്. കാരണം അവൻ മനുഷ്യന്റെ പാപഭാരം ചുമന്ന് കാൽവറി ക്രൂശിൽ യാഗമാക്കപ്പെടുകയും മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. ഈ ഭയാനകമായ പാപത്തിന്റെ അവസ്ഥയിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ അവൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഉയർന്നു വരുന്ന തിരമാലകളെ ശാന്തമാക്കാൻ അവന് മാത്രമേ കഴിയൂ. അവൻ നിങ്ങളുടെ ഹൃദയത്തിന്റെ വാതിലിൽ മുട്ടുകയാണ്. നിങ്ങളുടെ ഹൃദയത്തിന്റെ വാതിലുകൾ അവന് വേണ്ടി തുറക്കുമോ? ദൈവം അതിനായി നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.